കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്.
കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു.
नए भारत की नई कार्य संस्कृति का प्रतीक है। आज भारत जो करता है, अभूतपूर्व स्पीड से करता है। आज भारत जो करता है, अभूतपूर्व स्केल से करता है। आज के भारत ने छोटे छोटे सपने देखना छोड़ दिया है। बड़े सपने देखते हैं और उन्हें पूरा करने के लिए दिन रात एक कर देते हैं।
N K Premachandran M P, P C Vishnunath M L A, Kundara ഗ്രാമപഞ്ചായത്ത് president Mini Thomas, Tirunelveli assistant divisional engineer Muthukumar, senior section engineer Nitin Austin, Ratheesh Sasidharan, Maheswaran Pillai, Arun Alex, Kallada Francis, Sherif Chandanathope, B B Gopakumar, Edavattam Vinod, Vaishakh, Kurippally Saleem, Kallada Vijayan, Raju D Panicker, G Venugopal തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു കുണ്ടറയെ സംബന്ധിച്ചിടത്തോളം കുണ്ടറ പള്ളിമുക്കിലെ ഈ മേൽപ്പാലം എന്നതുകൊണ്ട് തന്നെയാണ്. ഇതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ പ്രിയപ്പെട്ട എം എൽ എ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാകുമെന്നാണ് എന്റെ വിശ്വാസം. ഞാനതിന്റെ മറ്റു ഡീറ്റെയിൽസിലേക്ക് ഒന്നും കടന്നു പോയില്ല. ഒരു ദശാബ്ദത്തിന് മുമ്പ് ഭരണാനുമതി ലഭിച്ച ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജാണ് കുണ്ടറ പള്ളിമുക്ക് railway over bridge R O B. നിർഭാഗ്യവശാൽ ഭരണപരമായി തുടർന്നിങ്ങോട്ടുള്ള രണ്ട് ഘട്ടങ്ങളിൽ ഈ പാലം മാത്രം നിർമ്മിച്ചാൽ പോരാ, കല്ലുംതാഴം ജംഗ്ഷനിൽ നിന്നുള്ള നിലവിലുള്ള ദേശീയപാതയെ നാലുവരി പാതയായി വികസിപ്പിക്കുന്നത് ഉൾപ്പെടെ കുണ്ടറ ഇളമ്പള്ളൂർ മേൽപ്പാലങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ ഭരണാനുമതി സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന സ്ഥിതി വന്നു.
അതിലേറെ ആശ്വാസവുമുള്ള ഒരു നിമിഷമാണിത്. കാരണം കുണ്ടറയെ സംബന്ധിച്ചിടത്തോളം കുണ്ടറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ ഗതാഗത കുരുക്കാണ്. ഞാൻ നിയമസഭാ സാമാജികനായി ആദ്യ നിയമസഭയിലെ ആദ്യ ഇടപെടൽ പോലും ഇവിടുത്തെ മേൽപ്പാലങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അന്ന് നിയമസഭയിൽ പറഞ്ഞ ഒരു വാചകം തന്നെ, ഈ റെയിൽവേ മേൽപ്പാലങ്ങൾക്കിടയിൽ കടന്ന് ഒരു ജനത ശ്വാസം മുട്ട് അനുഭവിക്കുകയാണ്. ഇതൊരു ഗതാഗത പ്രശ്നമല്ല, ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്.
രാജ്യത്താകമാനമായി അഞ്ഞൂറ്റി അൻപത്തിനാല് റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണവും ആയിരത്തി അഞ്ഞൂറ് റെയിൽവേ മേൽപ്പാലങ്ങളും അടിപ്പാതകളും നിർമ്മിക്കുന്നതിന്റെയും ഭാഗമായാണ് കുണ്ടറ പള്ളിമുക്കിലും റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഓൺലൈനായി പങ്കെടുത്തു. News bureau, Kundara.